നയൻതാരയുടെ വെഡ്ഡിംഗ് വീഡിയോ ഇറങ്ങിയ സമയം മുതൽ തന്നെ ഓരോ പ്രശ്നങ്ങളാണ് ഉയർന്നു വരുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അതിന് മതിയായ കാരണങ്ങളുമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ പരാമർശിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ നയൻതാരയുടെ വെഡ്ഡിംഗ് വീഡിയോ അത്രമേലാണ് പ്രേക്ഷകർ കാത്തിരുന്നത്. വിവാഹം കഴിഞ്ഞ് ഏറെ നാൾ കഴിഞ്ഞിട്ടും വിവാഹ വീഡിയോ എത്താത്തത് എന്തുകൊണ്ട് എന്ന് എല്ലാ താരങ്ങളടക്കവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗൗതം വാസുദേവ മേനോൻ എന്ന തമിഴ് ഡയറക്ടർ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് പുറത്തിറക്കിയ ഈ ഒരു വെഡ്ഡിംഗ് വീഡിയോയ്ക്ക് അത്രമാത്രം പ്രേക്ഷകർ കാത്തിരുന്ന ഒരു വാല്യൂ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ധനുഷിന് പിന്നാലെ ആ ചിത്രത്തിൽ ചന്ദ്രമുഖിയുടെ ചില സ്റ്റിൽസും വീഡിയോയും ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരും കോപ്പിറൈറ്റിന് വേണ്ടി എത്തുന്നതാണ്. Dhanush ചോദിച്ചത് പത്ത് കോടിയാണെങ്കിൽ ഇപ്പോൾ Rajinikanth ഇൻ്റെ ഈ ചിത്രത്തിന് ചോദിച്ചിരിക്കുന്നത് അഞ്ച് കോടി രൂപയാണ്. അത് കുറച്ചുകൂടി കുറവാണെങ്കിലും കൂടുതലല്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഒരു വെഡ്ഡിംഗ് വീഡിയോയിൽ ചെറിയൊരു പോർഷൻ ഇട്ടതിനാണോ ഇത്രയും അധികം തുക ചോദിക്കുന്നതെന്നും അതൊക്കെ ഇത്രയും കാര്യമാക്കേണ്ട കാര്യമുണ്ടോ എന്നും ഇതെല്ലാം തന്നെ വളരെയധികം പ്രതികാരമായി ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് കേട്ടാൽ തന്നെ മനസ്സിലാകുമെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോഴും വളരെയധികം സുപരിചിതയായി നിൽക്കുന്ന താരമാണ് നയൻ‌താര. തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുടങ്ങി വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂവെങ്കിലും മില്യൺ ഫോളോവേഴ്സ് തന്നെയാണ് ഈ താരം നേടിയിരിക്കുന്നത്. നയൻതാരയോട് ഇപ്പോൾ ഇത്രയും തുക ഇവരെല്ലാവരും ചോദിക്കുന്നത് മനഃപൂർവ്വമാണ് എന്നും ഇതെല്ലാം തന്നെ പ്രതികാരത്തിൻ്റെയും ഒക്കെ കഥയാണ് എന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയം തന്നെയാണിത്. കാരണം എത്രമാത്രമാണ് ആളുകളുടെ ഇടയിൽ തന്നെ ഈ സിനിമയും സിനിമയുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. വെഡ്ഡിംഗ് വീഡിയോയുമായി യാതൊരു ബന്ധമില്ലെങ്കിൽ പോലും അത് ഉപയോഗിച്ചതിനെക്കുറിച്ച് ഇപ്പോൾ നിരവധി പേർ പരാതിയുമായി എത്തുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ ചന്ദ്രമുഖി എന്ന ചിത്രത്തിൽ Rajinikanth ആയിരുന്നു നായകൻ. ഈ ചിത്രത്തിന്റെ അണിയറ ദൃശ്യങ്ങളും നയൻതാരയുടെ ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിയോണ്ട് the fairy tale എന്ന ഡോക്യുമെന്ററിയിൽ Naanum Rowdy Thaan എന്ന ചിത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് എൻ ഒ സി നൽകാത്തതിനെക്കുറിച്ച് ധനുഷിനെ അഭിസംബോധന ചെയ്ത് തുറന്ന കത്ത് പങ്കുവച്ച് നയൻ‌താര രംഗത്തെത്തിയതോടെ കോളിവുഡ് വിവാദം ആളിക്കത്തുകയായിരുന്നു. പിന്നീട് ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് Netflix ഇൽ നയൻതാരയുടെ ജന്മദിനമായ നവംബർ പതിനെട്ടിന് ഡോക്യുമെന്ററി റിലീസ് ചെയ്തു. ഇതിനു പിന്നാലെയാണ് Dhanush കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. Dhanush നയൻ‌താര വിവാദങ്ങൾക്ക് കാരണമായും Naanum Rowdy Thaan സിനിമയുടെ അണിയറ ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയെന്ന് പറയുന്നു. വിഘ്നേഷ് ശിവനുമായിട്ടുള്ള പ്രണയ ജീവിതത്തിന്റെ തുടക്കം Naanum Rowdy Thaan തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോൾ അത് എത്രമാത്രം അവരെ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് മനസ്സിലായത്. ഇതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ചിന്തയാണ് ഇതിൽ നിന്നുണ്ടായത്. ഇപ്പോൾ ധനുഷിന്റെ സിനിമയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ പിതാവായിരുന്ന Rajinikanth ഇന്റെ സിനിമയിൽ നിന്ന് കൂടി ഇപ്പോൾ ഇത് കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.